ഓച്ചിറ സിനിമ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ നിർവഹിച്ചു ഓച്ചിറ സിനിമ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു ഇന്ന് വൈകിട്ട് മൂന്ന് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു ആ മൂന്ന് പുസ്തകങ്ങളെ കുറിച്ച് എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഒട്ടും ഖനമില്ലാത്ത മനുഷ്യങ്ങൾ അതിനേക്കാൾ നല്ല ഒരു വിശദീകരണം ഞാൻ കരുതുന്നു അതുപോലെ തന്നെ എഴുത്തിന്റെയും രചനാ രീതികളുടെയും സാമ്പ്രദായിക വഴികൾ നടക്കേണ്ട ഒരാളാണോ പൊട്ടൻപെന്ന് ചോദിച്ചാൽ അതിന് ഞാൻ എന്റെ സാഹിത്യത്തെയും ജീവിതത്തെയും ചേർത്ത് പിടിക്കുന്നു എന്ന മനുഷ്യൻ പറയുമ്പോൾ അത് വലിയ നന്മയും വിപ്ലവവുമാണ് അതുപോലെ തന്നെ ഇതിൽ ഈടുപെട്ട ഓരോരുത്തർക്കും ഓരോ കഥകൾ പറയാനുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു ഇത് എഴുത്തിന്റെയും കലയുടെയും കൂട്ടായ്മയുടെയും എല്ലാം ജനകീയവൽക്കരണമാണ് നടനും സംവിധായകനും പുരസ്കാര ജേതാവുമായ തൃശൂർ ശശാങ്കൻ പരിപാടിക്ക് നേതൃത്വം നൽകി ഈ സംഘടന നമ്മള് വാട്സാപ്പ് ഗ്രൂപ്പ് ആരംഭിക്കുമ്പോൾ തന്നെ പലവിധ സംശയങ്ങൾ കൊതിരുന്നു എന്റെ ഉദ്ദേശത്തിലാണ് നടത്തുന്നത് ഇത് സാമ്പത്തികം ഉണ്ടാക്കാനുള്ള തട്ടിഷ്ട് സംഘടനയാണോ എന്നൊക്കെ പറഞ്ഞ് പല അപേക്ഷാധികളൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് കേൾക്കാനിടയായി സത്യത്തിൽ ആ സമയത്ത് മനസ്സ് തളർന്നതാണ് കാരണം ഇത്തരം ആൽബം ഷോർട്ട് ഫിലിംസ് മറ്റുള്ളതെല്ലാം നിലവിൽ ചെയ്യുന്നതെല്ലാം ഒരു സന്തോഷത്തിന് വേണ്ടി കൂടുതലും കലാകാരന്മാരായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള എന്നുള്ള ഒരു പ്രോത്സാഹനങ്ങളിലേക്കൊക്കെയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിന്റെ പുറകിലും ഇതിന്റെ ലാഭമുള്ള കാര്യമൊന്നുമല്ല ഗാനരചയിതാ ടി ആർ അനിൽ അധ്യക്ഷത കവിത്രി സഹീറ നസീർ അശോക് ബാബു ലീന പ്രവീൺ ഓച്ചിറ ശങ്കരൻ ടി ജെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഡോക്ടർ ബിജു അനന്തകൃഷ്ണൻ ഡാൻസർ ശശി ശ്രീജിത്ത് ഓച്ചിറ ബാബു കൊപ്പാറ രാജേഷ് ഡിസൈനീസ് തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് ഉത്രാടപ്പൂ നിലാവ് ആൽബത്തിന്റെ ചിത്രീകരണത്തിനും തുടക്കം കുറിച്ചു ന്യൂസ് ബ്യൂറോ